കൊക്കയാർ, ഉറുമ്പിക്കര അടക്കമുള്ള മേഖലകളിലെ വനസംരക്ഷണത്തിനായിട്ടായിരുന്നു കൂട്ടിക്കലിൽ ഫോറസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചു വന്നിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം പ്രദേശത്ത് ജനവാസം കൂടുകയും വനസാന്ദ്രത കുറയുകയും ചെയ്തതോടെ ഫോറസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം നിർത്തുകയായിരുന്നു. പിന്നീട് ഇത് വനംവകുപ്പ് ജീവനക്കാർക്ക് താമസിക്കുവാനുള്ള ക്വാർട്ടേഴ്സാക്കി മാറ്റി. 2014 വരെ ഇവിടെ വനംവകുപ്പ് ജീവനക്കാർ താമസിച്ചിരുന്നു. ഇതിനുശേഷം ഇവിടെ ഉദ്യോഗസ്ഥർ താമസിക്കാതെയുമായി. ആരും തിരിഞ്ഞു നോക്കാതായതോടെ കഴിഞ്ഞ 10 വർഷക്കാലത്തിലേറെയായി വനംവകുപ്പ് അധീനതയിലുള്ള കെട്ടിടം നശിക്കുന്ന സ്ഥിതിയാണ്. സ്ഥലവും കാട് കയറി. ഇതോടെ സമീപ വീടുകളിൽ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമായി മാറി. കൂട്ടിക്കൽ പഞ്ചായത്തിലെ മ്ലാക്കരയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊക്കയാർ പഞ്ചായത്തിന്റെ ഉറുമ്പിക്കര, മേലോരം, മുക്കുളമടക്കമുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമോ ആക്രമണമോ ഉണ്ടായാൽ കിലോമീറ്ററുകൾ ദൂരെയുള്ള വണ്ടമ്പതാലിൽ നിന്ന് വേണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇവിടേക്ക് എത്തുവാൻ. കൂട്ടിക്കൽ ടൗണിന് സമീപം വനംവകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് വനംവകുപ്പിന്റെ ഔട്ട് പോസ്റ്റ് പുനഃസ്ഥാപിച്ചാൽ വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശവാസികൾക്ക് അടിയന്തര സേവനം നൽകുവാനാകും.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.